ഹായ്. ഇന്നലെ ഓഗസ്റ്റ് ഒന്ന് യു എ ഇ ഫെഡറൽ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് നിർണായകമായ ഒരു അറിയിപ്പുണ്ടായിരുന്നു. അതായത്, യു എ ഇയിൽ ഓവർസ്റ്റേ ആയി താമസിക്കുന്നവർക്ക് ഫൈനില്ലാതെ പുതിയ വിസയിലേക്ക് മാറാനോ അല്ലെങ്കിൽ രാജ്യം വിടാനോ സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ട് മാസത്തേക്ക് അവസരം ഒരുക്കും എന്നതായിരുന്നു അത്. ഇതിനെ തുടർന്ന് സംശയവുമായി നിരവധി കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ചെറിയൊരു ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. പലരും അന്വേഷിക്കുന്നത് വിസിറ്റ് വിസയിൽ വന്ന് പുതുക്കാതെ അല്ലെങ്കിൽ പുതിയ വിസയിലേക്ക് മാറാതെ, അതുപോലെ തന്നെ എൻട്രി വിസയിൽ വന്ന് ചേഞ്ച് സ്റ്റാറ്റസ് ചെയ്യാതെ ഇവിടെ നിൽക്കുന്നവർക്ക് ഈ ഒരു സൗകര്യം ഉണ്ടോ എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഫെഡറൽ അതോറിറ്റിയുടെ അറിയിപ്പ് പ്രകാരം നിലവിൽ റെസിഡൻസ് വിസയുള്ള ഒരാൾ റെസിഡൻസ് വിസ പുതുക്കാതെ അല്ലെങ്കിൽ ക്യാൻസലേഷൻ കഴിഞ്ഞ് പുതിയ വിസയിലേക്ക് മാറാതെ ഓവർസ്റ്റേ ആയി ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഫൈൻ ഇല്ലാതെ രാജ്യം വിടാനോ അല്ലെങ്കിൽ പുതിയ വിസയിലേക്ക് മാറാനോ ഉള്ള അവസരമാണ് വരുന്നത് എന്നതാണ് ഞങ്ങൾക്ക് അവരുടെ മെസ്സേജിൽ നിന്ന് വ്യക്തമായത്. ഇൻഷാല്ല, വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അതുകൊണ്ട് നമുക്ക് ഒരു നല്ല വാർത്തക്കായി കാത്തിരിക്കാം.